ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് ബ്ലാങ്ങാട് ബീച്ചിൽ ഐസ്ക്രീം കച്ചവടം ചെയ്യുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയെ മർദ്ദിച്ചതായി പരാതി. മർദ്ദനം സംബന്ധിച്ച പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടും നടപടിയെടുത്തില്ലെന്നും ആക്ഷേപം. ഉത്തർപ്രദേശ് റായ്ബറേലി സ്വദേശിയായ രാജാറാമാണ് പരാതിയുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസമാണ് താൻ താമസിക്കുന്ന വാടകമുറിയുടെ ഉടമ സുരേഷും പ്രജി എന്നയാളും ചേർന്ന് റൂമിലെത്തി തന്നെ മർദ്ദിച്ചതെന്ന് രാജാറാം പറഞ്ഞു.
എൻ്റെ പേര് രാജാരാമൻ. ഞാൻ ഇരുപത്തിരണ്ട് വർഷമായി ചാവക്കാട് ബീച്ചിൽ ഐസ്ക്രീം കച്ചവടം ചെയ്യുന്നുണ്ട്. എൻ്റെ പേരിൽ ഒരു പെട്ടി കേസില്ല, ഒന്നുമില്ല. പ്രജി വന്നിട്ട് സുരേഷും രണ്ടാളും കൂടിയിട്ട് റൂമിൽ എന്നെ അടിച്ച് കുറെ തെറി വിളിച്ച് പറഞ്ഞ് അവിടെ നിന്ന് പോയിക്കോ, ഇല്ലെങ്കിൽ എന്നെ കൊല്ലും. എന്നിട്ട് ഞാൻ ഒരു പരാതി കൊടുത്ത് പോലീസ് സ്റ്റേഷനിൽ, അതിൽ ഒരു ന്യായം കിട്ടിയിട്ടില്ല. എനിക്ക് പോലീസുകാരെ കുറെ തെറി വിളിച്ച് നിന്റെ പേരിൽ കുറെ കേസുണ്ട്, അതൊക്കെ കള്ള കേസാണ്, ഞാനൊരു തെറ്റിക്ക് പോയിട്ടില്ല.
കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷത്തോളമായി ബ്ലാങ്ങാട് ബീച്ചിൽ താൻ ഐസ്ക്രീം കച്ചവടം നടത്തി വരികയാണ്. റൂം വാടകയുമായി ബന്ധപ്പെട്ട ഉടമ സുരേഷുമായി ഹൈക്കോടതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. തന്നെ റൂമിൽ നിന്ന് ഒഴിവാക്കുന്നതിനായി യുവതിയെ കടന്നാക്രമിച്ചു എന്ന പേരിൽ തനിക്കെതിരെ പോലീസിൽ നേരത്തെ കള്ളക്കേസ് നൽകിയതായും രാജാറാം ആരോപിച്ചു. ബ്ലാങ്ങാട് ബീച്ചിൽ കച്ചവടം ചെയ്യുന്നതിന് ലൈസൻസ് പുതുക്കി തരണമെന്നാവശ്യപ്പെട്ട് പലതവണ നഗരസഭയിൽ കയറിയിറങ്ങിയിട്ടും ഇതുവരെ നഗരസഭ ലൈസൻസ് പുതുക്കി നൽകിയിട്ടില്ല. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സണെതിരെയും രാജാറാം ആരോപണമുയർത്തി.
സീജ പ്രശാന്ത്, പ്രജിയും സുരേഷും നിരന്തരം എന്നെ പ്രശ്നമാക്കുന്നുണ്ട്. ഒരു ലൈസൻസ് പുതുക്കി തരണില്ല, അനുമതിയും തരണില്ല, എനിക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. പോലീസിനെ അപേക്ഷ കൊടുത്തു, അതിൽ എല്ലാവരും അവന്റെ ഭാഗം നിൽക്കിട്ട് എനിക്ക് ഒരു ന്യായം തന്നിട്ടില്ല. എന്നെ മാത്രം നശിപ്പിക്കാൻ നോക്കുന്നുണ്ട്, എൻ്റെ ജീവിതം നശിപ്പിക്കാൻ നോക്കുന്നുണ്ട്. എനിക്ക് നാട്ടിൽ പോകാൻ പറ്റില്ല, എത്ര കേസായി കാരണം നാട്ടിൽ പോകാൻ പറ്റില്ല, ജീവിക്കാൻ പറ്റുന്നില്ല. ഇപ്പോ പോലീസും എനിക്കൊരു സഹായം തരണില്ല.
തനിക്ക് ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ല. കേസുള്ളതിനാൽ നാട്ടിൽ പോകാൻ പോലും കഴിയുന്നില്ലെന്നും തനിക്ക് നീതി ലഭിക്കണമെന്നും രാജാറാം പറഞ്ഞു.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.